നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ അവസരവാദി ആര് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellappally nadesan. തൻ്റെ നേട്ടത്തിന് വേണ്ടി, വിജയത്തിന് വേണ്ടി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു മടിയുമില്ലാതെ ചവിട്ടാൻ vellappally എന്നും തയ്യാറാണ്. അദ്ദേഹം ഒരു കള്ള് കച്ചവടക്കാരനാണ്, കോൺട്രാക്ടറാണ്. ഒരു കാലത്തും ശ്രീനാരായണ ഗുരുവിൻ്റെ ധർമ്മത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിട്ടില്ല. ഗുരുദേവൻ പഠിപ്പിച്ചതിൽ നിന്നും വിപരീതമായി പ്രവർത്തിച്ച ആളാണ്. സമുദായ പ്രവർത്തകർ ഭോഷ്കന്മാരാണ് എന്ന് വിശ്വസിച്ച ആളാണ്. എന്നാൽ തൻ്റെ കച്ചവടത്തിന് ഗുണകരമാകും എന്ന് കരുതി vellappally nadesan പൊടുന്നനെ ശ്രീനാരായണ പ്രസ്ഥാനത്തിന് തലപ്പത്തെത്തുന്നു. എന്നാൽ മിടുക്കനായതുകൊണ്ട്, പ്രഗത്ഭനായതുകൊണ്ട് ആ സമുദായത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നു. വ്യക്തിപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കിയെങ്കിലും സമുദായത്തെ ഒരു ശാക്തിക ചേരിയാക്കി മാറ്റാൻ vellappally ക്ക് കഴിഞ്ഞു. അതിനിടയിലാണ് രാഷ്ട്രീയ മോഹമുണ്ടാവുന്നത്. ബി ജെ പിക്കൊപ്പം നിൽക്കുക, കടുത്ത ന്യൂനപക്ഷ വിരോധം പറയുക, അങ്ങനെ ഹൈന്ദവ വോട്ടുകൾ ഒരുമിപ്പിച്ച് ഇടതുപക്ഷത്തെ ഇല്ലാതാക്കാൻ ആദ്യം രംഗത്തിറങ്ങിയത് വെള്ളാപ്പള്ളിയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളിയുടെ തന്ത്രം ചീറ്റിപ്പോയി. വെള്ളാപ്പള്ളിയെ കേരളത്തിലെ പ്രബുദ്ധ ജനത, പ്രത്യേകിച്ച് വെള്ളാപ്പള്ളിയുടെ സമുദായാംഗങ്ങളായ ഈഴവർ കണ്ടം വഴി ഓടിച്ചു. അപ്പോൾ തന്നെ vellappally വർഗീയത നിർത്തി പിണറായിയുടെ ഓരം ചേർന്ന് നേട്ടം കൊയ്യാൻ തുടങ്ങി. പിണറായി ആവട്ടെ എവിടെയെങ്കിലും കളങ്കിതരായ മതപുരോഹിതന്മാരോ കച്ചവടക്കാരോ ഉണ്ടെങ്കിൽ അവരെ കീശയിലാക്കി പോക്കറ്റ് വീർപ്പിക്കാൻ കാത്തിരുന്നതുകൊണ്ട് വെള്ളാപ്പള്ളിയെ പെട്ടെന്നിങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കഴിഞ്ഞ എട്ട് വർഷം വെള്ളാപ്പള്ളിയും പിണറായിയും ഒരുമിച്ചായിരുന്നു പ്രവർത്തനം. അതുകൊണ്ടാണ് കേരളത്തിലെ ഹിന്ദു വിശ്വാസികളുടെ ഹൃദയം തകർത്ത ശബരിമല യുവതീ പ്രവേശന വിഷയമുണ്ടായപ്പോൾ ഭക്തർക്കെതിരെ vellappally നിലപാടെടുത്തത്. ഹിന്ദു ഭക്തരെ വേദനിപ്പിക്കാൻ യുവതികളെ ശബരിമലയിൽ ഇടിച്ചു കയറ്റാനുണ്ടാക്കിയ വനിതാ മതിലിനും നവോത്ഥാന സമിതിക്കുമൊക്കെ ചുക്കാൻ പിടിച്ചത് വെള്ളാപ്പള്ളിയായിരുന്നു. ഇപ്പോഴും പിണറായിയുടെ കപട മതേതരത്വത്തിന് പ്രതീകമായ നവോത്ഥാന സമിതിയുടെ ചെയർമാൻ വെള്ളാപ്പള്ളിയാണ്. അതേസമയം തനിക്ക് കേന്ദ്രത്തിൽ നിന്നും പണി കിട്ടാതിരിക്കാൻ, തൻ്റെ ഇടപാടുകൾ അന്വേഷിക്കാതിരിക്കാൻ താനുണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടി ബി ജെ പിക്ക് വീതിച്ചു കൊടുക്കുകയും മകനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ കേരളത്തിൽ പിണറായിയും കേന്ദ്രത്തിൽ മോദിയുമായി കുശാലായി vellappally മുമ്പോട്ട് പോകുന്നു. അതുകൊണ്ട് ഒരു ഇ ഡി അന്വേഷണവും ഉണ്ടായില്ല, ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണവും ഉണ്ടായില്ല. വെള്ളാപ്പള്ളിക്കെതിരെ ഉണ്ടായ ആരോപണങ്ങളൊക്കെ അനായാസം തേച്ചു മായ്ച്ചു കളയാൻ വെള്ളാപ്പള്ളിക്ക് കഴിഞ്ഞു. ആ vellappally ഇപ്പോൾ പതിയെ പിണറായിയെ തള്ളിപ്പറയുന്ന ലക്ഷണം കാണിച്ചു തുടങ്ങുന്നു. കാരണം കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നു. മോദി അല്പം ദുർബലനായെങ്കിലും കേരളത്തിൽ ബി ജെ പിക്ക് അടിവേരുണ്ടായിരിക്കുന്നു. ഈ അടിവേരുള്ള സാഹചര്യത്തിൽ ബി ജെ പിയോടൊപ്പം ചേർന്ന് നിന്നാൽ ഭരണമുറപ്പിക്കാൻ കഴിയുമെന്നും പിണറായിയെ പോലുള്ളവരെ പുറത്തുനിന്ന് പ്രീതിപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് അകത്തിരുന്നു കൊണ്ട് ഭരണം നിയന്ത്രിക്കുന്നതാണെന്നും വെള്ളാപ്പള്ളിക്ക് ബോധ്യമായി. അതുകൊണ്ട് vellappally പതിയെ വീണ്ടും ചുവട് മാറ്റുകയാണ്.
പിണറായി വിരുദ്ധനായി, ഇടത് വിരുദ്ധനായി. പിണറായി ദുർബലനായിരിക്കുന്നു. അതുകൊണ്ട് വെള്ളാപ്പള്ളിയെ പോലെ ശക്തനായ ഒരു സമുദായ നേതാവിനെ ഇനി വേട്ടയാടാൻ ധൈര്യവുമില്ല. പല്ലുകൊഴിഞ്ഞ സിംഹമാണ് പിണറായി. പാർട്ടിക്കാർ പോലും ഏത് നിമിഷവും പിണറായിക്കെതിരെ തിരിയുന്ന സാഹചര്യമുണ്ട്. നാട്ടുകാർ മുഴുവൻ പിണറായിക്കെതിരാണ്. അതുകൊണ്ട് പിണറായിയെ പിണക്കിയാലും കുഴപ്പമില്ല. പതിയെ പതിയെ ബി ജെ പി ക്യാമ്പിലോട്ട് അടുക്കുകയാണ് vellappally എന്ന് വ്യക്തം. അതുകൊണ്ടാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി vellappally ചില പ്രസ്താവനകൾ നടത്തുന്നത്. ആ പ്രസ്താവനകൾ കേരളം ചർച്ച ചെയ്യുന്നത് vellappally പറഞ്ഞതുകൊണ്ടല്ല, അതിൽ ശരിയുണ്ട് എന്ന് പലരും ചിന്തിക്കുന്നത് കൊണ്ടാണ്. vellappally ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇടതുപക്ഷത്തിന്റെ പരാജയത്തെ വിലയിരുത്തിയത് ഇടതുമുന്നണി കൂടുതൽ കൂടുതൽ വർഗീയമാകുന്നു, മുസ്ലിം പ്രീണനം നടത്തുന്നു, മുസ്ലിം സമുദായത്തിന്റെ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി അധപ്പതിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ്. ഇത് വലിയ തോതിൽ മുസ്ലിം സമുദായത്തിനിടയിൽ ഭിന്നതയുണ്ടാക്കി. ഡോക്ടർ ഹുസൈൻ മടവൂർ നവോത്ഥാന സമിതിയുടെ വൈസ് ചെയർമാനാണ്, പദവി രാജിവെച്ചു. വെള്ളാപ്പള്ളിയെ പോലുള്ള വർഗീയവാദികളോടൊപ്പം മുമ്പോട്ട് പോകാൻ സാധ്യമല്ലെന്ന് പറഞ്ഞു. വെള്ളാപ്പള്ളിയും വെറുതെ വിട്ടില്ല. ഹുസൈൻ മടവൂർ പണ്ടേ വർഗീയവാദിയാണ് എന്ന് പറഞ്ഞ് തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. പിണറായി വിജയൻ കമാന്നൊരക്ഷരം മിണ്ടിയില്ല. ഇപ്പോൾ മിണ്ടുന്നത് ശരിയല്ലെന്നറിയാം. ആ vellappally യോഗനാദത്തിൽ ഒരു ലേഖനം എഴുതിയിരിക്കുന്നു. ആ ലേഖനത്തിൽ vellappally പറയുന്നത് ഇടത് വലത് മുന്നണികൾ ന്യൂനപക്ഷ പ്രീണനം നടത്തി ജീവിക്കുന്നു, കേരളത്തിൽ ഹിന്ദു ഭൂരിപക്ഷത്തിന് ജീവിക്കാൻ നിവൃത്തിയില്ല എന്നാണ്. അതിനുദാഹരണമായി vellappally പറയുന്നത്, ഇപ്പോൾ രാജ്യസഭയിലേക്ക് മൂന്നൊഴിവ് വന്നു. ആ മൂന്നൊഴിവും ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നും നികത്തിയിരിക്കുന്നു. രണ്ടുപേർ മുസ്ലിമുകൾ, ഒരാൾ ക്രിസ്ത്യാനി. എന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്നുള്ള ഒൻപത് രാജ്യസഭാംഗങ്ങളിൽ അഞ്ചു പേരും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. രണ്ടുപേർ ക്രിസ്ത്യാനികളും രണ്ടുപേർ ഹിന്ദുക്കളും. കേരളത്തിലെ ജനസംഖ്യയിൽ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെ അവഹേളിക്കുകയാണ് ഇടത് വലത് മുന്നണികൾ. അവർ ഹിന്ദു ഭൂരിപക്ഷമുള്ളിടത്തും ന്യൂനപക്ഷാംഗങ്ങളെ സ്ഥാനാർത്ഥികളാക്കുന്നു. അതേസമയം ന്യൂനപക്ഷ അംഗങ്ങൾ കൂടുതലുള്ളിടത്തെ അവർ കൃത്യമായി ന്യൂനപക്ഷ സമുദായത്തെ മാത്രം സ്ഥാനാർത്ഥികളാക്കുന്നു. മലപ്പുറം ജില്ലയിൽ മുസ്ലിം സ്ഥാനാർത്ഥികൾ മാത്രമേ ഉണ്ടാവൂ. കോട്ടയത്തും എറണാകുളത്തും ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളാണ്. അതേസമയം ആലപ്പുഴയിൽ ഹിന്ദു ഭൂരിപക്ഷമുണ്ടെങ്കിലും മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. ഇത്തരത്തിൽ ന്യൂനപക്ഷ പ്രീണനം, പ്രത്യേകിച്ച് മുസ്ലിം പ്രീണനം ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ, പ്രത്യേകിച്ച് സി പി എം നടത്തുന്നു എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇത് വലിയ വിവാദമായിരിക്കുന്നു, ചർച്ചയായിരിക്കുന്നു, പ്രതിഷേധമുണ്ടാവുന്നു. വാസ്തവത്തിൽ vellappally nadesan പറഞ്ഞതിൽ അല്പമൊക്കെ ശരിയില്ലേ? മുസ്ലിം പ്രീണനമോ ക്രിസ്ത്യൻ പ്രീണനമോ മാറ്റിവെക്കൂ. ന്യൂനപക്ഷ പ്രീണനം എന്തുകൊണ്ടോ ഇവിടുത്തെ ഇടത് വലത് മുന്നണികളുടെ പ്രത്യേക അജണ്ടയായി മാറിയില്ലേ? അതെന്തുകൊണ്ടാണ്? ഇവിടുത്തെ ഭൂരിപക്ഷം ഹിന്ദുക്കളാണ്. ഭൂരിപക്ഷ ഹിന്ദുക്കൾ സി പി എമ്മിലാണ്. കോൺഗ്രസിലും ഹിന്ദു ഭൂരിപക്ഷമുണ്ട്, ബി ജെ പിയിലും ഹിന്ദു ഭൂരിപക്ഷമാണ്. ഇതൊക്കെ യാഥാർത്ഥ്യമാണെങ്കിലും പലപ്പോഴും ന്യൂനപക്ഷങ്ങൾക്ക് അമിതമായ പ്രാധാന്യം കൊടുക്കുന്നു എന്ന ആരോപണം vellappally വർഗീയമായി പറഞ്ഞു എന്നതുകൊണ്ട് അവഗണിക്കേണ്ടതാണോ? വാസ്തവത്തിൽ vellappally പറഞ്ഞതിലെ ശരിതെറ്റുകൾ ചർച്ച ചെയ്യേണ്ടതല്ലേ?
ന്യൂനപക്ഷങ്ങളെക്കാൾ അർഹത ഭൂരിപക്ഷത്തിനല്ലേ? ഈ നാട്ടിലെ ഭൂരിപക്ഷ സമുദായത്തേക്കാൾ പ്രാധാന്യം എന്തുകൊണ്ടാണ് പലപ്പോഴും ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കുന്നത്? ന്യൂനപക്ഷങ്ങൾ അംഗീകരിക്കപ്പെടണം, ആദരിക്കപ്പെടണം. പക്ഷേ അവരെ മാത്രം ചേർത്ത് പിടിക്കുകയും അവരുടെ ലക്ഷ്യത്തിന് വേണ്ടി മാത്രം നിലപാടെടുക്കുകയും അതേ തരത്തിലുള്ളൊരു വിഷയം ഭൂരിപക്ഷത്തിനുണ്ടാകുമ്പോൾ തള്ളിപ്പറയുകയും ചെയ്യുന്നത് ഉചിതമാണോ? പൗരത്വ ഭേദഗതി നിയമത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഏകീകൃത സിവിൽ കോഡിന്റെ കാര്യത്തിലാണെങ്കിലും ഇടത് വലത് മുന്നണികൾ കാട്ടുന്ന അമിതമായ ആവേശം ന്യൂനപക്ഷ പ്രീണനത്തിന്റെ ഭാഗമല്ലേ? രാജ്യസഭയിൽ ഒൻപത് പേരുള്ളതിൽ ഏഴ് പേരും എങ്ങനെയാണ് ന്യൂനപക്ഷങ്ങളായി മാറിയത്? ഇത് വളരെ പ്രസക്തമായ ചോദ്യമല്ലേ? ചർച്ച ചെയ്യേണ്ടതല്ലേ? അങ്ങനെ തന്നെയാണ് പലരും കരുതുന്നത്. പലപ്പോഴും ഇത്തരത്തിലുള്ള ഹിന്ദു വിരോധമാണ് ഇവിടെ വർഗീയത വളരുന്നതിന് കാരണമാകുന്നത് എന്ന ആരോപണം തള്ളിക്കളയാൻ കഴിയുമോ? vellappally പറഞ്ഞു എന്നതുകൊണ്ടൊരു സത്യം സത്യമല്ലാതാകുമോ? ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ ആലോചിക്കേണ്ടതാണ്. ഇപ്പോഴത്തെ മലപ്പുറത്തെ പ്ലസ് വൺ വിഷയം മാത്രം എടുക്കുക. പ്ലസ് വണ്ണിന് മറ്റ് ജില്ലകളിലുള്ളതിൻ്റെ മൂന്നോ നാലോ ഇരട്ടി സീറ്റുകൾ മലപ്പുറത്തുണ്ട്. എന്നാൽ മലപ്പുറത്ത് കുട്ടികളുടെ എണ്ണം കൂടുന്നു, ജനസംഖ്യ പെരുകുന്നു. അതുകൊണ്ട് ഓരോ വർഷവും മലപ്പുറത്ത് എണ്ണം തികയാതെ വരുന്നു. അവിടെ മാത്രം കൂടുതൽ കൂടുതൽ സീറ്റുകൾ അനുവദിക്കുന്നത്, കൂടുതൽ കൂടുതൽ സ്കൂളുകൾ അനുവദിക്കുന്നത്, കൂടുതൽ ബാച്ചുകൾ അനുവദിക്കുന്നത് ചില തർക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് സർക്കാരിനൊരു ആശങ്കയുള്ളത്. പക്ഷേ മലപ്പുറത്തെ അവഗണിക്കുന്നു, പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് സീറ്റില്ല എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുമ്പോൾ അതൊരു ഭൂരിപക്ഷ വിരോധ ചർച്ചയായി മാറില്ലേ? പത്തനംതിട്ടയിൽ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് പ്ലസ് വൺ സീറ്റുകളേ ഉള്ളൂ. എന്നാൽ മലപ്പുറത്ത് അമ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് സീറ്റുകളുണ്ട്. എത്ര ഇരട്ടിയാണ് മലപ്പുറത്ത് സീറ്റുകൾ നോക്കുക. എന്നിട്ടും മലപ്പുറത്തിന് അവഗണന, മലപ്പുറത്തിന് അവഗണന, മലപ്പുറത്ത് മാത്രം കൂടുതൽ സീറ്റ് വേണം എന്ന് പറയുന്നത് അനുചിതമല്ലേ? വാസ്തവത്തിൽ വാരിക്കോരി മാർക്ക് കൊടുക്കുന്ന നമ്മുടെ സമ്പ്രദായത്തിന് കുഴപ്പമല്ലേ? പ്ലസ് വൺ സീറ്റുകളുടെ പേരിൽ സർക്കാർ സ്ഥാപനങ്ങളിലും എയ്ഡഡ് സ്കൂളുകളിലും പുതിയ പുതിയ പോസ്റ്റുകൾ വരുന്നത് നിയന്ത്രിക്കേണ്ടതല്ലേ? ഇത്തരം ചർച്ചകളൊക്കെയാണ് വാസ്തവത്തിൽ vellappally nadesan ന്റെ പ്രസ്താവനയിലൂടെ കേരള സമൂഹത്തിൽ ചർച്ചയാവുന്നത്. നമ്മൾ ചർച്ച ചെയ്ത് തന്നെ വേണം ഇതിന് പരിഹാരം കണ്ടെത്താൻ.